കൂട്ടുകാരെ, എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം. ഇവിടെയും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഴയാണ്. മഴ ഇടയ്ക്കൊന്ന് വരും, ഇടയ്ക്കൊന്ന് പോകും, അങ്ങനെ പറഞ്ഞ പോലെയാണ്. നേരം വെളുത്താൽ രാവിലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് വെയിലറയ്ക്കും, പിന്നെയും കഴിഞ്ഞാൽ വീണ്ടും മഴ. അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇവിടെയൊക്കെ. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. ഓരോ സ്ഥലങ്ങളിലും ഓരോ പ്രത്യേകതയല്ലേ. അപ്പോൾ ആർക്കും ആർക്കും ഒരു കുഴപ്പവും കാര്യങ്ങളും ഇല്ലാതെ എല്ലാവരും ഉഷാറായിട്ട് പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഞാനും നിങ്ങളെ നമ്മുടെ ഒരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താറുണ്ട്. കാരണം ആർക്കും ഏതൊരു വ്യക്തിക്കായാലും ഇപ്പം എനിക്ക് മാത്രമല്ല ലോകത്ത് ജീവിക്കുന്ന ആർക്കും ആദ്യം വേണ്ടത് സമാധാനം. സമാധാനം സന്തോഷം ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിതം ഇതിനൊരു അർത്ഥമില്ലല്ലോ അല്ലേ. നമ്മുടെയൊക്കെ ലൈഫിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടാവും. നമ്മുടെയൊക്കെ സങ്കടം മാറ്റാൻ പല ആൾക്കാർക്കും കഴിയും. പക്ഷെ അവരൊന്നും ഒരു പക്ഷേ ആ ഒരു മൈൻഡിലേക്ക് ആരും പോവാറില്ല അല്ലേ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ ഭൂമിയിൽ എത്രയോ ദാരിദ്ര്യരുണ്ട് ജീവിക്കണേ, എത്രയോ പണക്കാരുണ്ട്. ആ പണക്കാരൊക്കെ ഒന്ന് മനസ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ ദാരിദ്ര്യങ്ങൾ ഇല്ലാണ്ടാക്കാമല്ലേ. പക്ഷെ അവർ മനസ്സ് വെക്കുന്നില്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്ക്. അതാണ് മനുഷ്യൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. എന്താ നമ്മൾ ഭൂമിയിലേക്ക് പറഞ്ഞു അയച്ചതെന്ന് പറഞ്ഞാൽ നമ്മളതിലുള്ള എത്രയോ നന്മകളുണ്ടോ നന്മകളുണ്ട്, അല്ലെങ്കിൽ തിന്മകളുണ്ടോ തിന്മകളൊക്കെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ നന്മയും തിന്മയും നമ്മളിൽ തന്നെയാണ് ഉള്ളത്. നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ നോക്കുക ദിവസവും. മറ്റുള്ളവരെ കുറിച്ചൊന്നും പറയാതിരിക്കാൻ നോക്കുക. ഉള്ളത് പറയുക, മുഖത്ത് നോക്കി, അത് മുഖത്ത് നോക്കി തന്നെ പറയണം, അല്ലാതെ അവിടെ ഇവിടെയും പോയൊന്നും പറയരുത്. ഏതൊരു വ്യക്തിയെ കുറിച്ചാണെങ്കിലും നമ്മൾ സംസാരം മുഖത്ത് നോക്കിയിട്ട് തന്നെ ആയിരിക്കണം. ഞാനങ്ങനെ പഠിച്ചിട്ടുള്ളത്. പിന്നെയൊക്കെ എന്തെങ്കിലും കുയിന്തും കുനിറ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമാണ്, നമ്മൾ മനസ്സിൽ വെക്കുക. അല്ലാതെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പണി പാളും പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് വിശേഷങ്ങൾ, ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. ഇത് രാത്രിയത്തെ ഒരു വിശേഷമായിരുന്നു. ഏട്ടൻ കുറച്ച് വൈകി വരാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് പിന്നാലെ നടന്നതാണ്. അധികം നേരം എടുക്കാൻ പറ്റില്ല, പിന്നെ ചീത്ത കിട്ടും. അതുകൊണ്ട് പിന്നെ വലിയതായിട്ട് എന്താ ഫോട്ടോ ഒന്നും എടുക്കാൻ നിന്നില്ല. എൻ്റെ ഒരു ഫോണും എൻ്റെ ഒരു പരിപാടിയെന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഒരു കളിയാക്കലാണ് കേട്ടോ. ആ ഞമ്മളും ഞമ്മളും ഒരു കാലത്ത് രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയും ഏട്ടനോട്, രക്ഷപ്പെടാതെ എങ്ങോട്ടാ പോകണല്ലേ. അപ്പോൾ മറക്കണ്ട, രക്ഷപ്പെടുത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വഴി ഉണ്ടെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ വയനാടുള്ള ആൾക്കാരൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. വയനാട്ടിൽ ഉള്ള ഇപ്പോൾ ഈ നടന്ന ദുരന്തം ഉണ്ടല്ലോ, അതൊക്കെ എന്താ ഏറ്റവും വലിയ നമുക്കെല്ലാവർക്കും പ്രയാസപ്പെടുത്തുന്നതാണ് ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ ആൾക്കാർക്കും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഒരുപാട് നേട്ടങ്ങളും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഫണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയുള്ള ജനങ്ങൾക്കൊക്കെ അർഹതപ്പെട്ടത് കിട്ടുന്നുണ്ടോ എന്താണെന്നൊക്കെ അറിയിക്കണം കേട്ടോ. കാരണം മുഖ്യമന്ത്രീൻ്റെ ഫണ്ടായാലും ഒരുപാട് ഫണ്ടായാലും ഇങ്ങനെ വരുന്നുണ്ട്. അതൊക്കെ അർഹതപ്പെട്ടവൻ്റെ കയ്യിലേക്ക് തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥനയാണ്. അപ്പം എല്ലാവരും നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ലോകത്ത് ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യേണ്ടത്, നാളെ ഇപ്പം ഞാൻ ഉണ്ടാവുമോ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്നും സന്തോഷത്തോടും സമാധാനത്തിന് അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ മനസ്സിലുള്ള കുശുമ്പും പുന്നായ്മകളൊക്കെ മാറ്റി വെച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നോക്കുക. കുയിന്തും കുറ്റിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കുയിന്തന്മാരായിട്ട് പോകുക എന്നല്ലാതെ വേറൊന്നുമില്ല. പിന്നെ മക്കളെ, ഞാൻ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കണം കേട്ടോ. അതൊന്ന് നിങ്ങളൊന്ന് കണ്ടൊരുക്കിയിട്ട് പറയും മക്കളെ. നല്ല പേരൊക്കെ പറഞ്ഞ
എന്റെ പേര് നിച്ചു.
റിച്ചു. വീട് ഇവിടെ തന്നെയാണ്, ഉമ്മാൻ്റെ വീട് അല്ലേ? സ്വന്തം പേരാ?
അത് സ്വന്തം പേരാ ചെറുവട്ടി.
അല്ലേ? ചെറുവട്ടി. രണ്ട് റൊണാൾഡോകളാണ് കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ കളിക്കാൻ ഇറങ്ങുകയാണ്. എന്താ പ്ലാന് മോനെ? എന്താ കളിക്കുക? ഞങ്ങൾ ഇന്നലെ പിന്നോട്ടുപോയി കളിച്ചു. പണ്ടൊക്കെ നമ്മളെല്ലാവരും കളിച്ചിരുന്നൊരു കളിയല്ലേ പിന്നോട്ടുപോയി. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതെന്താണ് പിന്നോട്ടുപോയി? നിങ്ങളിതിനു മുന്നേ കളിച്ചിരുന്നോ? ഏ കളിക്കലുണ്ടോ ഷാമോനോ? അവിടെ പിന്നെ കുഴപ്പമില്ല.
കുട്ടികളുണ്ടോ?
അപ്പോൾ ഇവർക്കൊക്കെ അറിയും കേട്ടോ പിന്നോട്ടുപോയി എന്താന്ന്.
പോയി
അവിടെ നോക്കടാ എൻ്റെ കല്ലുള്ള മോതിരം. ആ ആ ആ നല്ല ചൊറുക്കുള്ള മോതിരമാണുള്ളത്, തിളങ്ങുണ്ട്. ഇതാരാ വാങ്ങി തന്നേ?
ഇത് മാമ കൊട്ടിതാ കൊട്ടിതാ പാപ്പേ.
ആര്? അതെയോ?
ആ
എനിക്ക് ഇഷ്ടപ്പെട്ട മോതിരം സൂപ്പറാ.
ഇന്നലെ ഇന്നലെ ഒരു ഇന്നലെ ഒരു പോയി.
അതെയോ?
ആ പോയി.
നീ കണ്ടോളി കേട്ടോ കൊത്തക്കല്ല് എങ്ങനെ കളിക്കാന്ന്.
ചേച്ചിന്റെ മുഖം കാട്ടി കൊടുക്കടാ.
ഒന്ന് പിടിക്കല് ചങ്ങായിമാരെ, കല്ല് വെക്കിയാ കളിക്കട്ടെ. നീ രണ്ട് മൂന്ന്
നമുക്ക് പന്ത് കളി കളിച്ചാലോ? നിങ്ങൾക്ക്
നന്നാല് എച്ചി വാരി തോണ്ടില്ല കേട്ടോ, ഇതിൽ തുഞ്ചിയുള്ളൂ.
നിങ്ങളില്ലേ കിച്ചൺ പോണോണ്ട് ഇങ്ങനെ താഴ്ത്ത് കൊടുക്കണോ?
ഐ തുഞ്ചിയിൽ പൊട്ടി. അടുക്ക് തീർക്ക്. ഈ കളി കളിക്കാത്തവർ ആരുമായിട്ടുണ്ടാവില്ല. നമ്മളൊക്കെ പണ്ട് കുറേ കളിച്ചതായിരുന്നു അല്ലേ? നമുക്ക് കളിക്കണോ? അവർ കല്ലെടുക്ക് പാറു. ഈ കല്ല് ഈ കല്ല് ഈ കല്ല് ഇവിടെ ചാടി. ഇതൊരു കുറ്റിപ്പേരേൻ്റെ ആളാണ് അല്ലേ?
എങ്ങനെ?
ഒന്ന് രണ്ട്. അനങ്ങാനും പാടില്ല ചാടാനും പാടില്ല കേട്ടോ. മൂന്ന്. വാരുമ്പോ ഫുള്ള് നമ്മളെ കയ്യിൽ കിട്ടണം. നാല്.
വെച്ച് വാരി തോണ്ടില്ല.
നിങ്ങള് മോതിരുണ്ടോ?
ഇല്ല, എനിക്ക് വേണോ? ആ പോയി, വീണ്ടും തുഞ്ചിയിൽ പോയി. നീ അങ്ങനെ കളിക്കുക. ഇത് കളിക്കാതെ വയ്ക്കോക്കെ നോക്കി നോക്ക്, ട്രൈ ചെയ്ത് നോക്കൂ.
ഓന് മനസ്സിലായില്ല ബ്രോ അല്ലേ?
മനസ്സിലായില്ലേ? ഇത് കളിച്ചിട്ട് തന്നെയല്ലേ നിങ്ങള്? അങ്ങനെ തന്നെ പഠിക്കുക.
ഇതെങ്ങനെ? ഞാൻ എന്താട്ടണ്ടേ?
ഞങ്ങള് പണ്ട് എല്ലാവരും ഉണ്ടാവും, കുട്ടികളെല്ലാവരും ഉണ്ടാവും.
ഞാൻ എന്താട്ടണ്ടേ?
അങ്ങനെ ഇടുക.
ഇടുക.
ആ ഇനി വാരുക. ആ ആ അങ്ങനെ അങ്ങനെ വാരി പഠിച്ചാൽ മതി. ഒന്നുകൂടി ട്രൈ ചെയ്യ്, അങ്ങനെ പഠിക്കുക.
പക്ഷെ നിലം കേടരുതേ.
ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ പണ്ട് ഓരോന്നും വന്ന് പോവുന്നല്ല, എല്ലാവരും എന്താ തുഞ്ചി വരെ എത്തി നമുക്ക് കടം വെച്ചാൽ നമ്മൾ ഈ ഓരോന്നും വന്ന് ഇങ്ങനെ ഇങ്ങനെ കാട്ടിക്കും. കളിക്കാൻ നിശ്ചയമില്ലാത്തവര് ഒക്കെ പഠിച്ചല്ലേ.
നിലത്തേക്ക് നിലത്തേക്ക്.
മെല്ലെ ഇട്ടാ മതി, മെല്ലെ ഇട്ടാ മതി. ഇത് ഇത്ര ദൂരത്തു നിന്നല്ലേ?
വെച്ച് കിട്ടൂല.
ഏ
ചീക്കൂല ചീക്കൂല. ചാമോനെ ചാമോനെ ചാമനജു അനക്കജ് ചാമോനെ. ചതയില്ലേ?
തുഞ്ചി പോയി.
അതിന്റെ ഒപ്പം വരണേ.
ചതയ്ക്കൂല.
അതേ വൈക്കുള്ളൂന്നോ?
അതെങ്ങനെ? ചത മാത്രമേ.
വല്ലാത്ത ടീമാണ് കേട്ടോ മക്കളെ. പണ്ടത്തെ കൊത്തക്കല്ല് പോലെ ആർക്കും അറിയില്ല. ആ ആ അതാ അതാ കല്ലെടുക്ക, കല്ല് കല്ല് കല്ല്. ചാരുവിന്റെ കല്ല്, ചാരു കളിച്ചോളൂ.
എനിക്ക് ആ കല്ലെടുത്ത് കൊടുക്കോ?
അപ്പം ഞാനും നിങ്ങളൊക്കെ കുറേ ആൾക്കാർ കളിച്ചിട്ടൊരു കളിയാണല്ലേ നമ്മുടെ ഈ ഒരു കൊത്തക്കല്ല് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് കളിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടാവും, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നമുക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊത്തക്കല്ലിലൊരു കടം വെക്കലുണ്ടല്ലേ, അതൊരു രസം തന്നെയാണ്. പടച്ചോനെ, ആ ഒരു കടം വെക്കൽ വല്ലാത്തൊരു കടം തന്നെയാണല്ലേ. കടം വെക്കൽ പറഞ്ഞാൽ വെച്ച് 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 പണ്ട് പറഞ്ഞാൽ കടം വെച്ചാൽ കടം വെച്ചാൽ കടാവുന്നറിയാം. അതുപോലെ തന്നെ അമ്മ കിട്ടിയ ഫുള്ള് കടം തന്നെയാണ് ജീവിതത്തിൽ. അപ്പോൾ കടങ്ങളും കടമ്പകളൊക്കെ കടന്നു പോവാം. മറ്റൊരു ദിവസം വരുന്നവരേക്ക് എല്ലാ കൂട്ടുകാർക്കും thank you for watching.